വേർപാടെന്ന് പറയുന്നത് ഒരു നോമാൻസ് ലാൻഡിലേക്കല്ല. വേർപാട് എന്ന് പറയുന്നത് പുത്രന്റെ രാജ്യത്തിലേക്കാണ്. അതായത് പിശാചിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് എന്താണ് യേശുക്രിസ്തുവിന്റെ രാജ്യത്തിലേക്കുള്ള ഒരു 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 യാത്രയിലാണ് നമ്മൾ. യാത്രയെന്ന് പറയുമ്പോൾ നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രൻ രാജ്യത്തില് ആക്കി വെക്കുകയും, ചിലർ പിശാചിന്റെ രാജ്യം വിട്ടിട്ടുണ്ട്, പക്ഷേ പുത്രൻ രാജ്യത്തിലെത്തിയിട്ടില്ല. പലർക്കും ഉള്ളൊരു പ്രശ്നമാണ്, പലർക്കും. അവർ ചിലർ പറയും, ബ്രദറെ ഞാൻ ഇപ്പം അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, കള്ളുടിയൊക്കെ മാറി കേട്ടോ, എല്ലാ കാര്യങ്ങളുമൊക്കെ ഞാനതൊക്കെ ഉപേക്ഷിച്ച് ഇപ്പം ഒരു ആത്മീയ പാതയിലാണ്. ഈ ആത്മീയ പാതയിൽ നിന്ന് എവിടെ ചെല്ലും ആർക്കറിയാം? അങ്ങനെ പാതയിൽ നിൽക്കാനാ. പാത എന്ന് പറഞ്ഞാൽ അതാ പറഞ്ഞ ഞാൻ പെരുവഴിയിലാന്ന് പറയുന്നതിന്റെ മറ്റൊരു ഭാഷയാണത്, ആത്മീയ പാതയിലാണെന്ന് പറയുന്നത്. ഞാൻ ഇപ്പോൾ ഒരു ആത്മീയ പാതയിലാണെന്ന്, പെരുവഴിയിലല്ലാതെ എവിടെയാ? എൻ്റെ പ്രിയമുള്ളവരെ, ചെങ്കടൽ വിട്ടു കഴിഞ്ഞാൽ അവൻ്റെ രാജ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് വേണ്ടത്, അല്ലാതെ വഴി കിടക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ചിന്തിക്കണം, ഞാൻ എന്തിനാണ് വിട്ടത്, ഞാൻ എന്തിനാണ് മിസ്രയീം വിട്ടത്? അല്ലെ പിന്നെ മിസ്രയീമിൽ കഴിഞ്ഞാൽ മതിയായിരുന്നല്ലോ. മിസ്രയീം വിട്ടാൽ എവിടെ ചെന്നിരിക്കണം? പുത്രൻ രാജ്യത്തിൽ എത്തിയിരിക്കണം. ഒരു നോമാൻസ് ലാൻഡിലേക്ക് കടക്കരുത് ആൾക്കാർ. പലരും ഭയങ്കര പാസീവാണ്. പലരും പലർക്കും പള്ളിയിലെ മറ്റേ കാര്യങ്ങൾക്കൊക്കെ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാതെ അവിടോട്ട് പോവുകയുമില്ല, ഇവിടോട്ട് വരികയുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു, ഇവിടെ ഇങ്ങ് എത്തിയുമില്ല എന്നുള്ള സ്റ്റേജ്. അതുകൊണ്ടെന്താ, ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് ആരാധിക്കുകയാണ്, മറ്റേ ഇനോ നൂറ് കൂട്ടം കാര്യങ്ങളും കാരണങ്ങളും ഒത്തിരി കാര്യങ്ങളല്ല. അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും അങ്ങനെയാണ്, ഇവിടെ വന്നാൽ ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്. ഞാനൊരു പെർഫെക്റ്റ് ചർച്ച് നോക്കി നടക്കുകയാണ്. ഞാനൊരു കാര്യം പറയാം, നിങ്ങളൊരു പെർഫെക്റ്റ് ചർച്ച് നോക്കി നടക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു സഭയിലും പോകരുത്. എന്നറിയാം, നിങ്ങൾ ചെല്ലുന്നതോട് അത് പെർഫെക്റ്റ് അല്ലാതായി തീരും. ഒരു പെർഫെക്റ്റ് ചർച്ച് നോക്കി നടക്കുന്ന ആളുകൾ അങ്ങനെ ഒന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ പോകരുത്. അതോടുകൂടെ അതുകൂടെ പെർഫെക്റ്റ് അല്ലാതായി പോകുമല്ലോ, ഇല്ലേ? സി, അതുകൊണ്ട് പെർഫെക്റ്റ് ചർച്ച് നോക്കി നടക്കുകയാണ് ഞാൻ, അതുകൊണ്ട് വീട്ടിലിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴുണ്ടാകുന്ന പ്രോബ്ലം ഇതാണ്. കാര്യം പുത്രന്റെ രാജ്യത്തിലേക്ക് പൂർണ്ണമായിട്ടുള്ളൊരു പ്രവേശനം, വേർപാടെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ഒരു ചർച്ചിന്റെ കാര്യം മാത്രമല്ല, ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. പലപ്പോഴും ഈ ട്രാൻസിഷൻ ആളുകൾക്ക് ഒത്തിരി ദോഷമുണ്ടാക്കുന്നുണ്ട്. എനിക്ക് ഞാൻ പറയുന്നില്ല നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ലെന്നൊന്നും പറയുന്നില്ല. ആർക്കാണെങ്കിലും കൺഫ്യൂഷനൊക്കെ ഉണ്ടാകും. ഇവിടെ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒത്തിരി കൺഫ്യൂഷൻ നമുക്കൊക്കെ ഉണ്ട്. പക്ഷേ അതോ അതല്ല നമ്മുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. ഫറവോന്റെ രാജ്യത്തിൽ നിന്ന് നമ്മൾ പുത്രന്റെ രാജ്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കണം, പ്രവേശിച്ചിരിക്കണം. അല്ലാതെ ഒരു സം കൈൻഡ് ഓഫ്, ഞാൻ ഫോർഗെറ്റ് അബൌട്ട് the church, ഞാൻ ഏതെങ്കിലും ഒരു ചർച്ചിനെ പ്രൊമോട്ട് ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഒരു കാര്യം, പുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് പ്രവേശിക്കണം. അവിടെ നമ്മൾ കയറുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? നമ്മൾ നമ്മൾ പലപ്പോഴും ചോദിക്കേണ്ടത് ഞാൻ എന്ത് വിട്ടു എന്നുള്ളതല്ല ചോദിക്കേണ്ടത്, ഞാൻ എവിടെ എത്തി എന്നുള്ളതാണ് ചോദിക്കേണ്ടത്.
പലപ്പോഴും ആളുകൾക്കുള്ള പ്രശ്നം, അവരെല്ലാം പറയുന്നത്, ബ്രദറെ ഞാൻ അത് വിട്ടു, ഞാൻ ഇത് വിട്ടു, ഞാൻ അങ്ങനെ അത് വിട്ടു, ഇത് വിട്ടു, അതെല്ലാം നിർത്തി. പക്ഷെ നിങ്ങൾ എവിടെ എത്തി? That's a question. എവിടെ എത്തി എന്നുള്ളതാണ് ചോദ്യം. എവിടെയും എത്തിയില്ലെങ്കിൽ ഇതൊക്കെ വിട്ടിട്ടെന്തെടുക്കാനാ? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ടല്ലോ, അല്ലേ? ഇപ്പോൾ യേശുക്രിസ്തുവിന്റെ രാജ്യത്തിലേക്ക് ഒരു ഒരാൾ പ്രവേശിക്കുമ്പോഴത്തേക്ക് ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആ രാജ്യത്തിലൊരു വ്യക്തിക്ക് കയറണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, സിറ്റിസൺഷിപ്പാണ്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. നമ്മളുടെ സിറ്റിസൺഷിപ്പ് മാറുകയാണ്. ആ സിറ്റിസൺഷിപ്പ് ദൈവരാജ്യത്തിൽ ടൂറിസ്റ്റ് ഇല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന രാജ്യമല്ല ദൈവരാജ്യം. ദൈവരാജ്യത്തിൽ ഒരു ടൂറിസ്റ്റിനെ ആവശ്യമില്ല. There is no tourist in the kingdom of God. നമുക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടം. ടൂറിസ്റ്റ് ആകുമ്പം ഒരാഴ്ച കണ്ടെല്ലാം സുഖമായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ കണ്ടച്ചങ്ങ് അത് അങ്ങനെ ഈ ഒരു ടൂറിസ്റ്റായിട്ട് ദൈവരാജ്യത്തിൽ വരുന്ന ഒത്തിരി പേരുണ്ട്. കേരളത്തില്ല, അതൊക്കെ ഇങ്ങനെ ഒന്ന് കണ്ടേച്ചൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കി വെച്ചൊക്കെ പോവുക. ഒരു വെക്കേഷൻ എടുത്ത് വരുന്നവരുണ്ട്, ദൈവരാജ്യത്തിൽ വെക്കേഷൻ എടുത്ത് വരുന്നവരുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല ദൈവരാജ്യത്തിൽ. ദൈവരാജ്യത്തിൽ സിറ്റിസൺഷിപ്പ് അല്ലാതെ വേറെ ഒന്നുമില്ല. ഒരു പരിധി വരെ പറഞ്ഞാൽ ടൂറിസ്റ്റില്ലെന്നല്ല, ഇമിഗ്രന്റ് പോലും ഇല്ല. അവിടെ സിറ്റിസൺസ് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരു എമിഗ്രേഷൻ, ഒരു എമിഗ്രന്റ് ആകണമെങ്കിൽ നമ്മളൊരു പക്ഷേ നമ്മൾ ചിന്തിച്ചേക്കാം, എന്തോ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് എനിക്ക് അവിടോട്ട് വരാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു സൈൻ ചെയ്ത് കഴിഞ്ഞാൽ എമിഗ്രന്റ് ആയിട്ട് ആളുകളെ സ്വീകരിക്കുന്ന ഒത്തിരി രാജ്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ദൈവരാജ്യത്തിൽ അങ്ങനെ എമിഗ്രന്റ് എമിഗ്രന്റ് വിസ ഒന്നുമില്ല. കർത്താവേ, എനിക്ക് അങ്ങോട്ട് വരാൻ ആഗ്രഹമുണ്ട്, ഞാൻ അങ്ങോട്ട് വരാനായിട്ട് തീരുമാനിച്ചൊക്കെ ഇരിക്കുകയാണ്, എന്താണെന്ന് വെച്ചാൽ അതിന് ചെയ്തു തരണം, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ എന്ന് പറഞ്ഞൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ച ഉടനെ അങ്ങോട്ട് കയറിപ്പോകുന്നു ആരും ചിന്തിക്കണ്ട. അവിടെ കയറാനുള്ള ഏക മാർഗം സിറ്റിസൺഷിപ്പാണ്. ആ സിറ്റിസൺഷിപ്പ് കിട്ടണമെങ്കിൽ അവിടെ ജനിച്ചാലേ പറ്റുള്ളൂ. ജനനം കൊണ്ട് there are countries, ഇവിടെയും ഉണ്ട് പല രാജ്യങ്ങളുമുണ്ട്, ജനിക്കുന്നവർക്ക് മാത്രം സിറ്റിസൺഷിപ്പ് കൊടുക്കുന്ന പല രാജ്യങ്ങളുണ്ട്. എന്നതുപോലെ ദൈവരാജ്യത്തിന്റെ പ്രത്യേകത അവിടെ മാ അവിടെ ജനിക്കുന്നവർക്ക് മാത്രം സിറ്റിസൺഷിപ്പ് കൊടുക്കുന്ന ഒരു രാജ്യമാണ്. മറ്റൊരു കാര്യങ്ങളുണ്ട്. ഇന്ത്യയിലും ഇപ്പോൾ ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ഉണ്ട്. അവിടെയും സിറ്റിസണാ, ഇവിടെയും സിറ്റിസണാ. ഇതും ദൈവരാജ്യത്തിലില്ല. ദൈവരാജ്യത്തിൽ ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ഇല്ല. അവിടെ സിറ്റിസൺ ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരു രാജ്യത്തും സിറ്റിസൺ ആകാൻ കഴിയില്ല. അവിടെ ജനിച്ചാലേ പറ്റൂ. അവിടെ ജനിക്കണമെങ്കിൽ ഇവിടെ മരിച്ചാലേ പറ്റൂ. അവിടെ ജനിക്കണമെങ്കിൽ ഇവിടെ മരിച്ചാലേ പറ്റൂ. അതുകൊണ്ട് പിശാചിന്റെ രാജ്യത്തിൽ മരിക്കാത്തവന് ദൈവത്തിന്റെ രാജ്യത്തിൽ ജനിക്കാൻ കഴിയില്ല. ദൈവത്തിന്റെ രാജ്യത്തിൽ ജനിക്കാത്തവന് ദൈവരാജ്യത്തിന്റെ സിറ്റിസൺ ആകാൻ കഴിയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവരാജ്യത്തിന്റെ സിറ്റിസൺഷിപ്പ് എടുക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? We need to see that we are born again. If you want to be born again in the kingdom of God, you need to see that you are dying in the kingdom of Satan.
അതുകൊണ്ട് പിശാചിന്റെ രാജ്യത്തിലെ മരണമാണ് ദൈവത്തിന്റെ രാജ്യത്തിലെ ജനനത്തിന്റെ മുന്നിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ that is the prerequisite of entering into the kingdom of God. If you are not dying in the kingdom of Satan, you cannot be born in the kingdom of God. അല്ലെങ്കിൽ അതേ ഉള്ളു മാർഗം, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളെ പുത്രന്റെ രാജ്യത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിനകത്ത് ആദ്യം എന്താണ്? ആദ്യം ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് മരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ റോമാലേഖനത്തിൽ വായിച്ചൊരു കാര്യമുണ്ട്, മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. കാര്യം മരിച്ചു കഴിഞ്ഞാൽ പിശാചിന് എൻ്റെ മേൽ യാതൊരു അവകാശവും ഇല്ല. ഞാൻ പറഞ്ഞില്ല, മുമ്പേ പറഞ്ഞില്ല, കുറ്റവാളികളുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. കുറ്റവാളികൾ ചിലപ്പോൾ ഇവിടെ കുറ്റം ചെയ്തിട്ട് അവൻ്റെ മേൽ വധശിക്ഷ ഇവിടെ കോടതി കിടക്കുമ്പോൾ ഇവൻ രക്ഷപ്പെട്ടു പോയെന്ന് വെച്ചു. രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞാൽ കഴിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ മനസ്സുണ്ടെങ്കിൽ, നമ്മുടെ ഇന്ത്യക്ക് കഴിവിന് കുഴപ്പമൊന്നും കുഴപ്പമൊന്നുമില്ല, ആകപ്പാടെ ഉള്ളത് മനസ്സിന്റെ പ്രശ്നമുണ്ട്. മനസ്സുണ്ടെങ്കിൽ ഇവനെ ഭൂമിയുടെ ഏത് കോണിൽ പോയാലും പിടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് തൂക്കിലിടാൻ നമുക്ക് പറ്റും, ഇല്ലേ? അല്ലെങ്കിൽ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വേണ്ടി വിധിച്ചിരിക്കുകയാണെന്ന് വെച്ചു. ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്, അവൻ രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞാൽ ലോകത്തിൽ എവിടെ പോയാലും ഇന്ത്യയുടെ സിറ്റിസൺഷിപ്പിൽ അവൻ ഉണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യാൻ പറ്റും? If he is a citizen of India, then certainly he can be taken from any part of the world. എവിടെ നിന്ന് വേണമെങ്കിലും പിടിച്ചെടുത്തുകൊണ്ട് വരാൻ പറ്റും. ഇവിടെ കൊണ്ടുവന്ന് ഇവനെ ജയിലിൽ കൊണ്ടടയ്ക്കാൻ പറ്റും. പക്ഷേ വിദേശത്ത് കിടന്ന് എവിടെ വെച്ച് കിടന്ന് ഇവനങ്ങ് മരിച്ചു പോയാൽ എന്താ ചെയ്യും? മരിച്ചവനെ ഇവിടെ കൊണ്ടുവന്ന് തൂക്കിലിടും. മരിച്ചു കഴിയുമ്പോൾ ഒരു രാജ്യത്തിന് ഒരു പൗരൻ മരിച്ചു കഴിയുമ്പോൾ ആ രാജ്യത്തിന് അവൻ്റെ മേലുള്ള അവകാശം ഇല്ലാതെയാവുകയാണ്. പാപത്തിന് എൻ്റെ മേൽ അധികാരമില്ലാതെ ഇരിക്കണമെങ്കിൽ ഞാൻ പാപത്തിന് മരിച്ചവനായിരിക്കണം. അതുകൊണ്ടാണ് റോമാലേഖനം ആറാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്, മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. കൊലോസ്യർ അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടും പതിമൂന്ന്, വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തരാക്കുകയും ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും. ഇവിടുത്തെ ഒരു ആ സ്പിരിച്വൽ ട്രൂത്ത് മിസ്രയീമുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയുകയാണ്. കാര്യം മിസ്രയീമുമായിട്ട് ബന്ധപ്പെട്ടാണ് പലപ്പോഴും ഈ പുതിയ നിയമത്തിലെ കാര്യങ്ങൾ പലതും വേദോസം പഠിപ്പിക്കുന്നത്. സ്പിരിച്വൽ ട്രൂത്ത് എന്താണ്? ഇരുട്ടിന്റെ അധികാരത്തെ നമ്മളെ വിടുവിച്ചു, നമ്മൾ മിസ്രയീം വിട്ടു. മിസ്രയീം വിട്ടത് എങ്ങോട്ട് പോകാൻ വേണ്ടിയാണ്? അടുത്തൊരു വലിയൊരു ആത്മീയ പാഠം നമ്മൾ പഠിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? കനാൻ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ്. അതാണല്ലോ വാഗ്ദത്തം നാട്, ഇല്ലേ? കനാൻ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ് മിസ്രയീം വിട്ടത്. പക്ഷേ എന്റെ ചോദ്യം, ഇസ്രായേൽ മക്കളുടെ ചരിത്രത്തിൽ തന്നെ കനാൻ നാട് വിട്ടതിന്റെ പിറ്റേ ദിവസം ചെങ്കടൽ കടന്നവർ കാല് കുത്തുന്നത് കനാൻ നാട്ടിലേക്കാണോ? അല്ല.
അവരെങ്ങോട്ടാണ് കാലുകുത്തിയത്? മരുഭൂമിയിലേക്ക്. ഈ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഗ്രഹിക്കുന്നുണ്ടല്ലോ. ഇതേപോലെ തന്നെയാണ് ആത്മീയ ജീവിതത്തിലും നമ്മൾ പിശാചിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. നമ്മൾ രക്ഷിക്കപ്പെട്ട അന്ന് രാവിലെ രക്ഷിക്കപ്പെട്ട് ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ സ്വർഗത്തിലല്ല ഇരിക്കുന്നത്, നമ്മൾ ഭൂമിയിൽ മരുഭൂമിയിലാണ് ഇരിക്കുന്നത്. മിസ്രയീമിൽ നമ്മൾ ഫറവോന്റെ അടിമയായിരുന്നു. ചെങ്കടൽ കടന്ന് മരുഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ, അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ചെങ്കടൽ കടന്ന് കനാൻ നാട്ടിലേക്കല്ല, അല്ലെങ്കിൽ പാലും തേനും ഒഴുകുന്ന കനാനിലേക്കല്ല ഇസ്രായേൽ മക്കൾ പ്രവേശിച്ചത്. ചെങ്കടൽ കടന്നിട്ട് എങ്ങോട്ടാ പ്രവേശിച്ചത്? മരുഭൂമിയിലേക്കാണ്. എന്നാൽ ഈ മരുഭൂമിയിലും നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ മരുഭൂമിയിലും നമ്മുടെ രാജാവ് ദൈവം തന്നെയാണ്. അതായത് മിസ്രയീമിൽ നമ്മൾ ആരുടെ അടിമയായിരുന്നു? ഫറവോന്റെ അടിമയായിരുന്നു. എന്നാൽ ചെങ്കടൽ കടന്നു കഴിഞ്ഞിട്ട് നമ്മൾ മരുഭൂമിയിലാണെങ്കിലും നമ്മൾ ആരുടെ അടിമയല്ല? ഫറവോന്റെ അടിമ അല്ല. ഈ മരുഭൂമിയിൽ ആരാ ഭരിക്കുന്നത്? ഫറവോനല്ല ഭരിക്കുന്നത്. ഈ മരുഭൂമി നോമാൻസ് ലാൻഡും അല്ല. നമുക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്, മരുഭൂമി നോമാൻസ് ലാൻഡാണ്. അല്ല, ഈ മരുഭൂമിയിലും യേശുവാണ് രാജാവ്. മരുഭൂമിയിലെ സഭയിലും യേശുവാണ് രാജാവ്. ഞാൻ കനാൻ നാട്ടിലേക്കുള്ള യാത്രയിലാണ്. ഞാൻ ഇപ്പോൾ മരുഭൂമിയിലായിരിക്കാം, പക്ഷെ ഞാൻ എങ്ങോട്ട് പോവുകയാണ്? കനാൻ നാട്ടിലേക്ക് പോവുകയാണ്. ഈ കനാൻ നാട്ടിലെത്തിയാൽ അവിടെ ആരാ രാജാവ്? യേശുവാണ്. അത് നമുക്കറിയാം, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വർഗത്തിൽ എനിക്ക് വേറെ ആരാ ഉള്ളതെന്നൊക്കെ നമ്മൾ ചോദിക്കും. പക്ഷെ ഭൂമിയിൽ നിന്നെ അല്ലാതെ വേറെ ഒന്നും ഞാൻ ആ അത് രണ്ടും കൂടെ വേണം. സി, നമ്മുടെ ചിന്ത സ്വർഗത്തിൽ ചെല്ലുമ്പോൾ യേശു രാജാവ്, മരുഭൂമിയിലോ മരുഭൂമി എനിക്ക് രാജാവില്ല. അങ്ങനെയല്ല. ഫറവോന്റെ രാജ്യത്തിൽ നിന്ന് വിട്ടുകഴിഞ്ഞാൽ പിന്നീട് ആ നിമിഷം മുതൽ, ചെങ്കടൽ കടക്കുമ്പോൾ മുതൽ എൻ്റെ മേൽ ഫറവോൻ അവകാശമില്ല. ഞാൻ പിശാചിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റ് അവന്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്നാനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് റോമാലേഖനം ആറാം അധ്യായത്തിൽ പറയുന്നത്. Once you enter into his kingdom, or once you are crossing river Jordan, once you cross river ജോർഡന്റെ കാര്യമുണ്ട്, once you cross the Red Sea, ചെങ്കടൽ കടന്നു കഴിഞ്ഞാൽ, റിവർ യോർദാൻ കടന്നെങ്കിലേ നമ്മൾ എവിടെ ചെല്ലുന്നുള്ളൂ? കനാൻ നാട്ടിൽ ചെല്ലുന്നുള്ളൂ. പക്ഷേ ചെങ്കടൽ കടന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾ ആരുടെ ടെറിട്ടറിയിലായി കഴിഞ്ഞു? പുത്രന്റെ രാജ്യത്തിലായി കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മളെക്കുറിച്ച് അവിടെ നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രൻ രാജ്യത്തിലാക്കി വെക്കുന്നല്ല, ആക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നത്. അതായത് ഞാൻ സ്വർഗത്തിൽ പോയില്ല. നിങ്ങൾ ആരും സ്വർഗത്തിൽ പോയിട്ടുണ്ടോ? നിങ്ങൾ ആരും സ്വർഗത്തിൽ പോയില്ല. പക്ഷേ നിങ്ങൾ ആരും സ്വർഗത്തിൽ പോയില്ല. സ്വർഗത്തിൽ പോയെന്ന് പറഞ്ഞൊക്കെ ഒത്തിരി പേരൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളാരും സ്വർഗത്തിൽ പോയില്ലല്ലോ, ഞാനും സ്വർഗത്തിൽ പോയില്ല, അതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല. കാര്യം എന്നെ ദൈവം ഇപ്പൊ സ്വർഗത്തിലല്ല ആക്കിയിരിക്കുന്നത്, എന്നെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്. പക്ഷെ ഇവിടെയും ഞാൻ ഫറവോന്റെ അടിമയല്ല, ഞാൻ ആരുടെ അടിമയാണ്? യേശുവിന്റെ അടിമയാണ്. എൻ്റെ രാജാവ് ദൈവമാണ്, എൻ്റെ രാജാവ് ഇവിടെയും യേശുവാണ്. ഈ മരുഭൂമിയിലെ സഭയുടെ നായകൻ ആരാണെന്നറിയാമോ? യേശുവാണ്. അതുകൊണ്ട് ഇവിടെ ആ യേശുവിനോട് ഒരുമിച്ചുള്ള ഒരു സെലിബ്രേഷനിലാണ് ഞാൻ. I am celebrating my life with Jesus. യേശു വീണ്ടെടുപ്പ് മുതൽ എൻ്റെ കൂടെ ഉണ്ട്. എനിക്ക് അറിയാവുന്ന രീതി, ഞാൻ ചിലപ്പം നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്ക് മിസ്രയീമിലേക്ക്, ഞാൻ മിസ്രൈമിലായിരുന്നല്ലോ, നമ്മളെല്ലാവരും മിസ്രൈമിലായിരുന്നു. മിസ്രയീമിലേക്ക് ദൈവം ഇറങ്ങിച്ചെന്നു. ദൈവം ഇറങ്ങി വന്നത് മരുഭൂമിയിലെ സഭയിലേക്ക് മാത്രമൊന്നുമല്ല, നമ്മൾ ഫറവോന്റെ അടിമയായിരുന്നപ്പോൾ ആ രാജ്യത്തേക്കും ദൈവം ഇറങ്ങി വന്നു. അതുകൊണ്ടാണല്ലോ മൂന്നാം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ മോസസിനോട് സംസാരിക്കുമ്പോൾ കർത്താവ് പറയാണ്, എൻ്റെ ജനത്തിന്റെ നിലവിളി ഞാൻ കണ്ടു കണ്ടു, അവരുടെ കരച്ചിൽ ഞാൻ കേട്ടു കേട്ടു, അവരെ വീണ്ടെടുക്കുവാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? ഇറങ്ങി വന്നിരിക്കുന്നു. എങ്ങോട്ടാണ് ഇറങ്ങി വന്നത്? ഇറങ്ങി വന്നത് കനാൻ നാട്ടിലേക്കല്ല, ഇറങ്ങി വന്നത് എങ്ങോട്ടാണ്? മിസ്രയീമിലേക്ക് ഇറങ്ങി വന്നത്. മിസ്രയീമിൽ ദൈവം ഇറങ്ങി വന്നു. മിസ്രയീമിൽ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടായി. മിസ്രയീമിൽ ദൈവം ഇടപെട്ടു. മിസ്രയീമിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു. പക്ഷെ മിസ്രയീമിൽ ദൈവത്തിന്റെ സംസർഗമുണ്ടായില്ല.